മരത്തംകോട് പള്ളിപ്പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന്, നവംബർ ഒന്ന്, രണ്ട് തീയതികളിൽ പള്ളിപ്പെരുന്നാളിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാലഞ്ചേഴ്സ് മരത്തംകോട് അക്കരമേൽ ശേഖരൻ, മഞ്ഞൾ മഴ മീനാട് വിനായകൻ, പള്ളിയങ്ങാടി മരത്തംകോട് മച്ചാട് ശ്രീ അയ്യപ്പൻ, New gang Kidangoor Thadatthavila Shiva, P S P Kidangoor Chirakkal Kalidasan, Akkikkavu Karthikeyan, Liberty Unnikuttan, Yuvam Pooshappilly Cherpulassery Ananthapadmanabhan, സൗഹൃദ ആഘോഷ committee Marathamcode Geethanjali Parthasarathy, Rhythm boys Marathamcode Poottoli Mahadevan, team Yuvam Marathamcode Perumbavoor Arun Ayyappan, paradise സൗഹൃദം കൂട്ടായ്മ പന്നിത്തടം പനയന്നാർക്കാവ് കാളിദാസൻ, ബ്രൗൺസ് പന്നിത്തടം മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ, പാസ്ക് പുതിയ മാത്തൂർ മരുതൂർ കുളങ്ങര മഹാദേവൻ. ലിസ്റ്റിലെ ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പെരുന്നാൾ ആഘോഷ കമ്മിറ്റിയുടേതാണ്.